ബി ജെ പിക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാണ് ഇന്ന് ഒരു കാളയുമായിട്ട് കണ്ടോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലെ ആ കാളയെ കളയരുത് അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം ഈ അടുത്ത ദിവസം ഒരു ആവശ്യം വരും ബി ജെ പിക്ക് ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്ന് ഉണ്ടാവും കാര്യം ഞാനിപ്പോ പറയുന്നില്ല അവിടെ കാളയെ ഉപേക്ഷിക്കരുത് കാളയെ കളയരുത് കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞേക്കരുത് കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം കാളയുടെ ആവശ്യം വരും ആ കാളയുമായിട്ട് എന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പി കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി വെയിറ്റ് സി പി എം കാര്യ ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് നിങ്ങൾ വിചാരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ചൂഷണ ആരോപണങ്ങൾക്ക് പിന്നാലെ ബി ജെ പിയിൽ പീഡന പരാതി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെയാണ് പരാതി ഉയരുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് പാലക്കാട് സ്വദേശി പരാതി നൽകിയത് വ്യാജ പരാതിയെന്ന് സി കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി സ്വത്ത് തർക്കവും കുടുംബ പ്രശ്നവുമാണ് പരാതിക്ക് പിന്നിലെന്ന് കൃഷ്ണകുമാർ പറയുന്നു പിന്നിൽ സന്ദീപ് വാര്യറാണെന്നും കൃഷ്ണകുമാർ ആരോപിക്കുന്നു കൃഷ്ണകുമാർ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് പാലക്കാട് സ്വദേശിനിയുടെ പരാതി സി കൃഷ്ണകുമാറിനെതിരെ പരാതി ലഭിച്ച വിവരം രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു പരിശോധിക്കാമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പരാതിക്കാരിക്ക് മറുപടി നൽകിയത് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു ഈ സാഹചര്യത്തിലാണ് കൃഷ്ണകുമാറിനെതിരെ പരാതി എത്തുന്നത് എന്തായാലും വി ഡി സതീശൻ പറഞ്ഞ ബോംബ് ഒന്ന് പൊട്ടിയിട്ടുണ്ട് പഞ്ചായത്ത് മെമ്പറെ അധിക്ഷേപിക്കുന്നതിനു വേണ്ടി പൊതുയോഗം നടത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഏരിയ സെക്രട്ടറി അവരെ അധിക്ഷേപിച്ചതിൽ മനന്നൊന്നാണ് അവർ ആത്മഹത്യ ചെയ്തത് എന്റെ അവരുടെ ഭർത്താവും മകളും പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ മൊഴി എടുക്കാൻ തയ്യാറല്ല അത് അന്വേഷിച്ചിട്ട് മൊഴിയെടുക്കുക അന്വേഷിച്ചിട്ടാണോ മൊഴിയെടുക്കുന്നത് പരാതിക്കാർക്ക് കൊടുക്കാനുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കേണ്ടത് പോലീസ് സ്റ്റേഷനെ പോലും അവർക്ക് നീതി കിട്ടുന്നില്ല സി പി എം ഈ വേട്ടയാടൽ അവസാനിപ്പിക്കണം നിങ്ങൾ എന്താ സാമ്പത്തിക ബാധ്യതയുള്ള ആളുകൾക്കെതിരായിട്ട് നിങ്ങൾ പൊതുയോഗം നടത്തി നിങ്ങളെ ഒരു അധിക്ഷേപിക്കുക എന്ത് എന്തൊരു പാർട്ടിയാണിത് എത്രമാത്രം അതപ്പതിച്ചിരിക്കുന്നു സ്ത്രീകളെ വേട്ടയാടുന്ന പാർട്ടിയായി സി പി എം മാറിയിരിക്കുകയാണ് ഞങ്ങൾക്ക് അതിൽ ശക്തിയായ പ്രതിഷേധമുണ്ട് ആ അത് ഉത്തരവാദികളായ ആളുകൾക്കെതിരായി കേസെടുക്കണം ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു രണ്ടാമത്തെ ഒരു കാര്യം ജി എസ് ടി വകുപ്പിനെതിരായി വ്യാപകമായ അഴിമതി ആരോപണങ്ങൾ വരിക വ്യാപകമായി വലിയ അഴിമതി ആരോപണങ്ങൾ വരിക ഇപ്പൊ ഒരു കരിയോയിൽ കമ്പനിയുടെ കയ്യിൽ നിന്നും വലിയ തോതിൽ ഇടനിലക്കാരെ വെച്ച് പണം പണമിടിക്കാൻ ഒന്നിലധികം സംഭവങ്ങളാണ് വരുന്നത് വരാനിരിക്കുന്ന ദിവസം ജി എസ് ടി വകുപ്പിൽ നടക്കുന്ന ധാരാളം അഴിമതി കഥകളുടെ തുടക്കമാണ് വരാൻ പോകുന്ന അഴിമതി കഥകളുടെ തുടക്കമാണ് ഈ കാസർകോഡത്തെ ആ കേസ് ആ കമ്പനിയുടെ കേസ് വ്യാപകമായ അഴിമതി ഡെല്ലാളന്മാരെ വെച്ചുകൊണ്ടാണ് ജി എസ് സി ഇന്റലിജൻസിന്റെ പേര് സി പി എം അനുഭാവികളായ ആളുകൾ ആണ് മുഴുവൻ തലപ്പത്ത് പ്രധാനപ്പെട്ട കീ പോസ്റ്റിൽ മുഴുവൻ ഇരിക്കുന്നത് അവരാണ് അവർ പണം സമ്പാദിക്കാൻ ജി എസ് ടി വെച്ചിട്ട് ജി എസ് സി കേരളത്തിൽ പരിതാപകരമായ അവസ്ഥയിലാണ് ജി എസ് സി ഭരണം തന്നെ ടാക്സ് നികുതി ഭരണം തന്നെ പരിതാപകരമായ അവസ്ഥയിലായിരിക്കാം അവിടെയാണ് സർക്കാരിലേക്ക് കിട്ടേണ്ട പണം ഇടനിലക്കാരെ വെച്ച് കൈക്കൂലി വാങ്ങിച്ച് കോടികളാണ് ഒരുപാട് കഥകൾ വരാൻ പോവുക അതിന്റെ തുടക്കമാണ് ഇപ്പൊ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന കരിയോൽ കമ്പനി അവർ എനിക്കും മെയിൽ അയച്ചിട്ടുണ്ട് എനിക്കും പരാതി തന്നിട്ടുണ്ട് വളരെ വ്യക്തമായ തെളിവുകൾ അവർ പണം കൊടു ഇടനിലക്കാരന് പണം കൊടുത്തതും ഇടനിലക്കാരന് ഈ ഓഫീസർക്ക് ഇത് കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയതും ഉണ്ട് അപ്പൊ ഇടനിലക്കാരെ വെച്ചുകൊണ്ടാണ് ജി എസ് ടിയിൽ വലിയ അഴിമതി നടക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ എസ് നടക്കുന്ന അഴിമതി അല്ല അവരെ ആത്മഹത്യ പ്രേരണ കുറ്റം എടുത്തുകൊണ്ട് അവരുടെ ആത്മഹത്യക്ക് കാരണമായത് ഇവരാണ് പുതുയോഗം നടത്തി ആ സ്ത്രീയെ ജനപ്രതിനിധിയെ അധിക്ഷേപിച്ചതുകൊണ്ടാണ് അവർ ആത്മഹത്യ ജനങ്ങളുടെ മുമ്പിൽ അവരധിക്ഷേപിച്ചതാണ് അവർ ആത്മഹത്യ ചെയ്യാൻ പ്രേരണയായത് ഇതിന്റെ പേരിൽ അന്വേഷണം നടത്തണം മൊഴിയെടുത്ത് അന്വേഷണം നടത്തണം കുടുംബത്തിന്റെ മൊഴിയെടുത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട് ആ മീറ്റിംഗിലെ റെക്കോർഡുകൾ ഉണ്ട് അത് പരിശോധിക്കണം അത് അതിനു വേണ്ടിയിട്ടും മാത്രമേ പൊതുയോഗം നടത്തുക ഇവർക്കാർക്കും കാശ് കൊടുക്കാനില്ല സി പി എംമാർക്ക് കാശ് കൊടുക്കാനില്ല അവർക്ക് കുറച്ച് സാമ്പത്തിക ബാധ്യതയുണ്ട് അത് അവർ ലോണൊക്കെ വാങ്ങിച്ച് എല്ലാം റെഡിയാക്കി ആ ലോൺ എല്ലാം അവർക്ക് അനുവദിച്ച് കിട്ടിയ ദിവസങ്ങളാണ് എന്നിട്ടും ഇങ്ങനെ കടമുള്ളവരെയൊക്കെ നമുക്ക് നമുക്കെതിരെയൊക്കെ എത്ര പേര് നടത്തേണ്ടി വരും കടമുള്ളവർക്കെതിരായിട്ട് പൊതുവോ നടത്തുന്ന പാർട്ടിയാണ് സി പി എം അപ്പൊ അധിക്ഷേപിക്കുക എന്നിട്ട് അവരെക്കുറിച്ച് വളരെ മോശമായിട്ട് ആ യോഗത്തിൽ സംസാരിക്കുക അതിൽ മനന്നൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്ത് ഇത് സി പി എം നടത്തുന്ന എന്തിനു വേണ്ടിട്ടാണ് എം വി ഗോവിന്ദന്റെ മകനെതിരായിട്ടുള്ള ഗുരുതരമായ ഒരു ആരോപണം വന്നിരിക്കുന്നു അതിന് മറുപടിയില്ല സി പി എം നേതാക്കന്മാർക്കൊരു മന്ത്രിക്ക് ഉൾപ്പെടെ ഈ കളങ്കിത വ്യക്തിത്വമായ രാജേഷ് കൃഷ്ണ പണം അയച്ചിരിക്കുന്നു പണം കൊടുത്തിരിക്കുന്നു എന്നൊരു ആരോപണം വന്നിരിക്കുന്നു ഗുരുതരമായ ആരോപണം കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് ഈ കളങ്കിത വ്യക്തിത്വം ഹവാലയിലും റിവേഴ്സ് ഹവാലയിലും കൂടി ഉണ്ടാക്കിയ പണം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു അത് മറച്ചു വയ്ക്കാൻ അത് ചർച്ച മൂന്ന് ദിവസം നിങ്ങൾ ആരും അത് ചർച്ച ചെയ്തില്ല നിങ്ങൾ ആരും അത് ചർച്ച ചെയ്തില്ല ഗൗരവതരമായ ആരോപണം സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും കേരളത്തിലെ സി പി എം നേതാക്കൾക്കും മന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്കെതിരെ വന്നിരിക്കുന്നു അത് ചർച്ചയാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങള് സംഘടനാപരമായ നടപടി ഞങ്ങൾ സ്വീകരിച്ചു റേപ്പ് കേസിൽ പ്രതിയായ ആള് അവിടെ ഇരിക്കുകയാണ് ലൈംഗിക അപവാദ കേസിൽ പ്രതികളായ എത്ര പേര് മന്ത്രിമാരുണ്ട് മന്ത്രിമാരുണ്ട് അവരെയൊക്കെ ആദ്യം പുറത്താക്ക അവരെയൊക്കെ ആദ്യം പുറത്താക്കുക ആ എം എൽ എമാരുടെ റേപ്പ് കേസിൽ പ്രതിയായ എം എൽ എയുടെ രാജിവയ്ക്ക് ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായ ആളുകളെ വെച്ചുകൊണ്ട് സി പി എം നടത്തുന്നത് എം ഗോവിന്ദനെ രക്ഷിക്കാനും ഈ മന്ത്രി അടക്കമുള്ള ഈ ഹവാല റിവേഴ്സ് ഹവാല കേസിൽ രക്ഷപ്പെടുത്തുന്നതിനുമാണ് പിന്നെ ബി ജെ പി കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാണ് ഇന്ന് ഒരു കാളയുമായിട്ട് കണ്ടോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലേ ആ കാളയെ കളയരുത് അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം ഈ അടുത്ത ദിവസം ഒരു ആവശ്യം വരും ബി ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും കാര്യം ഞാനിപ്പോ പറയുന്നില്ല അവിടെ കാളയെ ഉപേക്ഷിക്കരുത് കാളയെ കളയരുത് കാള വേറെ ഉണ്ടെന്ന സ്ഥലത്തേക്ക് പറഞ്ഞേക്കരുത് കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം കിടണം കാളയുടെ ആവശ്യം വരും ആ കാളയുമായിട്ട് എന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പി കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാൻ ഒരു പ്രകടനം നടത്തി വെയിറ്റ് സി പി എം കാര്യ ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് നിങ്ങൾ വിചാരിക്കും കളിക്കാൻ ഈ കാലത്ത് ആ ഞെട്ടിപ്പൂ ആ അല്ല വേണമെങ്കിൽ അങ്ങനെ എടുത്തോ കേരളം ഞെട്ടിപ്പൂ ആ വരുന്നുണ്ട് വരുന്നെ ഇതുമായിട്ട് അല്ല ഇല്ല താമസൊന്നും വേണ്ട ഞാൻ പറഞ്ഞൊന്നും വൈകാറില്ലല്ലോ അല്ല വെച്ചു അല്ല എലക്ഷനൊക്കെ എലക്ഷനൊക്കെ എത്ര ദിവസം അല്ല എലക്ഷൻ എലക്ഷനൊക്കെ എലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും ഒരുപാട് ദിവസമില്ലേ എലക്ഷൻ അത്ര ദിവസൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം അത്ര ദിവസം ഒന്നും പോവാൻ അല്ല അല്ല വിളിക്കണല്ലേ എന്തിനു വേണ്ടിട്ടാണ് സി പി എം ഇത് നടത്തുന്നത് സി പി എം ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന മുതലാണ് സി പി എമ്മിന് ശബരിമലയോട് ഈ പ്രേമുണ്ടായത് അപ്പോ ശബരിമലയുടെ പേരിൽ ഒരു ഭൂരിപക്ഷ പ്രീണനം കഴിഞ്ഞ കുറെ നാളായിട്ട് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലെ ദയനീയമായ തോൽവിക്ക് ശേഷം ഞാൻ പല പ്രാവശ്യ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ഭൂരിപക്ഷ പ്രീഡനമാണ് അപ്പൊ ശബരിമലയെ പിടിച്ചിരിക്കുക അയ്യപ്പനെ പിടിച്ചിരിക്കുക ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വേണ്ടിയിട്ടാണ് ഭൂരിപക്ഷ വർഗീയതയാണ് സി പി എം ഉയർത്തുന്ന ആയുധം ഇപ്പൊ വരുന്ന ആയുധം സംഘപരിവാർ കൂടി ഒരുമിച്ച് നടത്തട്ടെ ഒരുമിച്ചാണല്ലോ എല്ലാ ഏർപ്പാടും ഒരുമിച്ചാണല്ലോ അവർ ഒരുമിച്ച് നടത്തട്ടെ നമ്മൾ കാണാം കേരളം കാണാം പക്ഷേ സി പി എം തീക്കൊള്ളി കൊണ്ടാണ് തല ഈ വർഗീയത കളിക്കുന്നു അത് അവർക്ക് ബോധ്യമായിക്കോളും ബംഗാളിൽ ബംഗാളിൽ സംഭവിച്ചത് കേരളത്തിൽ ബിജെപിക്ക് സി പി എമ്മിന് സംഭവിക്കും ഞങ്ങൾ ഞങ്ങളൊന്നും വിളിച്ചിട്ടില്ല ഞങ്ങൾക്ക് അറിയില്ല ഒരു പരിപാടി പത്രത്തിൽ വായിസിലറിയില്ല ഞങ്ങളെ അറിയില്ല ഞങ്ങൾക്കറിയില്ല ഞങ്ങൾക്കറിയില്ല ആ ആ വിഷയം ക്ലോസ്ഡ് ആണ് ഞങ്ങൾ ആ വിഷയത്തെ ആ വിഷയത്തെ പറ്റി ഇനി ഒരു ചർച്ചയില്ല ആ സബ്ജക്ട് ക്ലോസ് ചെയ്ത് എന്തിനാണെന്ന് അറിയാമോ എന്തുകൊണ്ടാന്ന് ആ സബ്ജക്റ്റിന്റെ മറവിൽ ആ സബ്ജക്റ്റിൽ ഞാൻ പറഞ്ഞു ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത ഞാൻ പറഞ്ഞല്ലോ ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത് കാരണം മുഖം നോക്കലല്ല നമ്മുടെ ബന്ധമല്ല അടുപ്പമല്ല നിലപാടാണ് ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത് അതിന് പാർട്ടിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ബോധ്യമുള്ളതുകൊണ്ടാണ് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു നിലപാടെടുത്തത് അത് ഇനി നിങ്ങൾ ഞങ്ങളോടല്ല ചോദ്യങ്ങൾ വയ്ക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ ഓരോരുത്തരുടെയും ചരിത്രം നോക്കിയിട്ട് ആ ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കുകയും ചാൻസ് ഇടൂല ഇനി പത്രസമ്മേളനം നടത്തില്ല നടത്തിയാലും ആ ആകെ അഞ്ച് ചോദ്യമുള്ളൂ അത് ഈ കൈലീൻ രേശ്മാനും കൂടി ചോദിക്കും പിന്നെ നിങ്ങൾക്ക് ആർക്ക് ചോദിക്കാൻ അവസരം കിട്ടില്ല എന്നോടായതുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചോദിച്ചോണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു പിന്നെ ഞാൻ അവരോട് പറഞ്ഞു അവർ സമരം നടത്തിക്കോട്ടെ അവർ സമരം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം ഈ സമരം തുടരണം അവർ തുടരട്ടെ കാരണം ഇത്രയും ഒരു പാർട്ടി ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ ആദരവോട് കൂടി നോക്കിക്കാണ് ഞങ്ങളെല്ലാവരും വിളിക്കണമല്ലോ ഞങ്ങളെ കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിന്റെ ഒരു സെക്ഷൻ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ആദരവോടെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു ഇപ്പം ചോദ്യങ്ങളല്ല ഇനി ഞങ്ങളോടല്ല ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന മനസ്സിലെ ഒരു ഐ എ എസ് കാര്യ ഉദ്യോഗസ്ഥയെ വരെ അപമാനിച്ച ആളിപ്പോൾ മന്ത്രി ലൈംഗികബോധ കേസപ്പെട്ടാലും മന്ത്രിയായിരിക്കാം അതിനു യാതൊരു ഉളുപ്പില്ല എന്നിട്ട് എന്നിട്ട് പ്രകടനം നടത്ത മനസ്സിലായില്ല ഞങ്ങൾ വി മെയ്ഡ് ഇറ്റ് വെരി ക്ലിയർ ഇനി നോ മോർ ക്സ്റ്റ്യൻസ്